പാവപ്പെട്ടവർക്കുള്ള പെൻഷൻ അതുപോലെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും അതിനെക്കുറിച്ചുള്ള വീഡിയോകളും മറ്റും ഇടുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പ്രവർത്തനം അവതാളത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒന്നര വർഷമായി പെൻഷൻ കുടിശ്ശിക കിട്ടാതായിട്ട് തൊഴിലാളികൾ എത്ര രൂപയാണോ അടയ്ക്കുന്നത് അത്രയും രൂപ സർക്കാർ അടയ്ക്കും എന്നായിരുന്നു മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ തൊഴിലാളികൾ അടച്ച തുക മാത്രമാണ് പെൻഷനായി കിട്ടുന്നത്. അതിനു തന്നെ രണ്ട് വർഷത്തോളം കാലതാമസവും എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആർക്കും തന്നെ അടച്ച പണം തിരികെ ലഭിച്ചിട്ടില്ല എന്ന് കർഷക തൊഴിലാളികൾ തന്നെ പറയുന്നുണ്ട്. തൊഴിലാളികൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കാതിരിക്കുന്നത് നീതി നിഷേധമാണെന്നും എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട ഈ വിഷയത്തിൽ ഇടപെട്ട് കർഷക തൊഴിലാളികൾക്ക് അർഹിക്കുന്ന ആനുകൂല്യങ്ങൾ നൽകണമെന്നും കർഷക തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും കറക്റ്റ് സമയത്ത് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുമ്പോൾ പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് അടച്ച പണം പോലും തിരികെ ലഭിക്കുന്നില്ല എന്നാണ് കർഷകരുടെ പ്രതിഷേധം.